ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. അപ്പോൾ ഞങ്ങളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. അന്ന് രാവിലെ ചേട്ടന് ടൈലിടാനെ കൊണ്ട് ഇങ്ങനെ തേക്കുകയൊക്കെയാണ്. ഭിത്തി മാത്രമേ അന്ന് തേച്ചുള്ളായിരുന്നു. അപ്പം ബാക്കി ഭാഗങ്ങളൊക്കെ തേച്ചുകൊണ്ടിരിക്കുന്നു. ചേട്ടനിവിടെ ടൈലൊട്ടിക്കുകയാണ് കൂട്ടുകാരെ. അത് മുറിക്കാനൊക്കെ ഉണ്ടാണേ. ഇവിടെ ഇങ്ങനെ ടൈലൊക്കെ ഒട്ടിച്ചുകൊണ്ടിരിക്കുക പാദത്തേൽ. കഴിഞ്ഞ ദിവസം തേച്ചിട്ടതായിരുന്നു ആ സൈഡൊക്കെ, ഇന്ന് തേച്ചതാണ് ഇതിൻ്റെ ബാക്ക് സൈഡൊക്കെ.
ഫ്രണ്ടിൽ കുടഞ്ഞിട്ടത് കണ്ടോടി എന്നിട്ട് ഫ്രണ്ടിലോട്ട് പൊടി ബാബാച്ചി.
മതി, ഇച്ചിരി വെള്ളം ഇങ്ങെടുത്തുണ്ടോ?
മാർച്ച് പതിനഞ്ച് എൻ്റെ മൂത്ത മരുമോളുടെ പിറന്നാളായിരുന്നു. അപ്പം ഞായറാഴ്ച ആയതുകൊണ്ട് ഞങ്ങൾ ഇന്നത് ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. ചിക്കൻ കറി, മാങ്ങാച്ചാറ്, സാലഡ്, ചോറ്, ബിരിയാണി ചോറാണേ. കണ്ടോ, ഒരു കള്ളൻ എൻ്റെ അടുത്തിരുന്ന് പപ്പടം മൊത്തം അടിച്ചു മാറ്റുമോ കൂട്ടുകാരെ. കൂട്ടുകാരെ, അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരിക്ക് ഒരു സംശയം. അപ്പോൾ അത് മെസ്സേജായിട്ട് നമ്മൾ ഇട്ട് കൊടുത്താൽ അത് അത്രയും മനസ്സിലാവത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ അത് വീഡിയോയിൽ അങ്ങ് പറയാമെന്ന്. അപ്പോൾ നമ്മൾ ഇപ്പോൾ താമസിക്കുന്ന ഈ പെയിൻ്റ് അടിച്ച വീട് നമ്മുടെ സ്വന്തം വീടാണ്. അപ്പം നമ്മൾ ഇവിടുന്ന് മാറി താമസിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നാല് പേരാണ് മക്കൾ. അതിൽ മൂന്നാണും ഒരു പെണ്ണും. അപ്പോൾ മൂത്ത മോന് വിവാഹം കഴിച്ചു. അപ്പോൾ അയാളും കുഞ്ഞും ഭാര്യയും ഞങ്ങളെല്ലാവരും കൂടെ ആയിരുന്നു ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പിന്നെ കുഞ്ഞൊക്കെ ആയതിനു ശേഷം അവർ മാറി താമസിക്കാമെന്ന് വെച്ച് വിചാരിച്ചു. കാരണം നമ്മുടെ ചെറിയൊരു വീടാണ് ഈ വീട്, ചെറിയൊരു വീടായിരുന്നു. ഒരു കയറി വരുന്നൊരു ഹാളും, ഞാൻ അതിൻ്റെയൊക്കെ വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. കയറി വരുന്നൊരു ഹാളും പിന്നെ ഒരു മുറി, പിന്നെ ഒരു ചെറിയ മുറി, അതിൽ മോളാണ്. അവൾ അതിൽ ആരെയും കയറ്റില്ല. മുറി പണിഞ്ഞപ്പോഴേ അത് അവൾക്കെന്നും പറഞ്ഞിരിക്കുന്നു. പിന്നെ ഒരു അടുക്കള, പിന്നെ അതിനോട് ചേർന്ന് തന്നെ ചെറിയൊരു വർക്ക് ഏരിയ പോലെ നമുക്കുണ്ടായിരുന്നു. അപ്പോൾ ആ ചെറിയൊരു വർക്ക് ഏരിയ മാത്രമായിരുന്നു നമുക്ക്. ഇങ്ങനെ ഞങ്ങൾ ഇരുന്ന് അനത്തുന്ന, എനിക്കങ്ങനെ അടുപ്പ് വേണം, അതുകൊണ്ട് ഞാൻ ഇരുന്ന് അനത്തുന്ന, പിന്നെ തളിച്ച തറയൊക്കെ അങ്ങനെയായിട്ടൊരു അടുക്കളയുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇറങ്ങി വരുന്നിടത്തുള്ള അടുക്കളയിൽ ഗ്യാസ് വെച്ചിരുന്നു. പിന്നെ വെളിയിലാണ് കൂടുതലും പാചകം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീടാണ്.
അന്നേരം പിന്നെ മോനൊക്കെ അന്നേരം പൊടിക്കൊച്ചൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും ഒന്നിച്ച് തന്നെ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പൊടിക്കൊച്ചുണ്ടായി കഴിഞ്ഞപ്പോൾ എന്നാൽ അവർ മാറി താമസിക്കാമെന്ന് വിചാരിച്ച് അവർക്ക് അവരുമായിട്ടൊരിതല്ലേ, അപ്പോൾ അവർ മാറി താമസിക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വസ്തുവിൻ്റെ തന്നെ സൈഡിൽ അവർ വീട് വെക്കാമെന്ന് വിചാരിച്ച് സാധനങ്ങളൊക്കെ ഇറക്കി, പിന്നെ കട്ട ഇറക്കി, പിന്നെ പാറ വേസ്റ്റൊക്കെ ഇറക്കി, വാനം കെട്ടി, പിന്നെ ആ അത്രയൊക്കെ കെട്ടി കിട്ടു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടെ ആങ്ങള ഒരു ചെറിയ ആങ്ങളയ്ക്ക് അവിടെ ആങ്ങള മരിച്ചു പോകുന്നത്. അപ്പോൾ മൂത്ത മരുമോളും ആങ്ങളയും രണ്ട് മക്കളാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെ പിന്നെ മരുമോൾ നേരെ അങ്ങോട്ടങ്ങ് പോയി. അങ്ങനെ ആയി. പിന്നെ അവരവിടെ ആയി, വേറെ മക്കളൊന്നുമില്ല, അവ അവരച്ഛനമ്മയും തന്നെ ഉള്ളൂ. അപ്പം മോളും മരുമോൾ അവിടെ തന്നെ നിന്നു. പിന്നെ നമ്മുടെ ഇവിടോട്ട് വരികയും പോവുകയും ഒക്കെ ചെയ്യും, അങ്ങനെ ഉള്ളായിരുന്നു. പിന്നെ പൊടിക്കുഞ്ഞും ഉണ്ടായതുകൊണ്ട് കൂടുതലും അവരവിടെ തന്നെ നിൽക്കുവാണ്. കാരണം അവർക്കും വിഷമങ്ങളും കാര്യങ്ങളും ഉള്ളപ്പം നമ്മൾ ആ ഇങ്ങ് വാന്നും അവളെ നമ്മൾ വിളിച്ചു വരുത്തുന്നത് ശരിയല്ല. കാരണം ഇവിടെ നാല് പേരുണ്ടെങ്കിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഞാൻ ഇവിടെ കിടന്ന് അലയ്ക്കും. ഒരു രാത്രി പോലും ഞാൻ മാറ്റി നിർത്തത്തില്ല. എവിടെ പോയാലും സന്ധ്യയ്ക്ക് വീട്ടിൽ വന്നോണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു കുഞ്ഞ് മാത്രമേ ഉള്ളപ്പോൾ നമുക്ക് അവരുടെ അവസ്ഥ മനസ്സിലാവും. അതുകൊണ്ട് പിന്നെ നമ്മളങ്ങനെ അവരെ നിർബന്ധിക്കുകയൊന്നുമില്ല. പിന്നെ അവരിവിടെ വരും, വന്നിട്ട് പോകും, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ അതിന് ശേഷം പിന്നെ കുറച്ച് നാളൊക്കെ ആയപ്പം കൊച്ചുമോൻ കല്യാണം കഴിച്ചു. കൊച്ചുമോൻ കല്യാണം കഴിച്ച് കഴിഞ്ഞപ്പം പിന്നെ അവരും നമ്മൾ അപ്പോൾ കുഞ്ഞുങ്ങളാണേലും വളർന്നുകൊണ്ടിരിക്കുമല്ലേ. നേരത്തെ അവർ കൊച്ചു പിള്ളേരായിട്ടിരിക്കുമ്പം ഒരു മുറിയിൽ നമ്മളെല്ലാവരും ആണേലും നമ്മൾ ഒന്നിച്ചിരിക്കുകയും നിൽക്കുകയും നമുക്ക് ഒന്നിച്ചിരിക്കാം. പിന്നെ കല്യാണം കഴിച്ച് കഴിഞ്ഞും പിന്നെ കുഞ്ഞുങ്ങൾ വളർന്ന് വരുന്തോറും ഒക്കെ അവർക്കും അതിൻ്റെതായിട്ടുള്ള ഇത്. അപ്പം നമുക്ക് സാമ്പത്തികങ്ങളും കുറവാണ്, വേറൊരു വീട് മുറി ഇറക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥ, മോളെ മോള് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം പിന്നെ മോളും മരുമോളും കൂടാണ് പഠിച്ചത്. അപ്പോൾ ആ ഒരു സാഹചര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പിന്നെ നമുക്ക് മുറി ഇറക്കാനോ ഒന്നും പറ്റില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചെന്നാൽ കുഞ്ഞുങ്ങളിവിടെ താമസിക്കട്ടെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ നമ്മൾ ഇവിടുന്ന് അടുത്ത് തന്നെ ഒരു വീട് വാടകയ്ക്കെടുത്തു. വാടകയ്ക്കെടുത്ത് അങ്ങനെ ഞങ്ങൾ ഞാനും ചേട്ടനും മോളും അങ്ങോട്ട് മാറി. മാറിയെങ്കിൽ തന്നെയും കുഞ്ഞുങ്ങൾ നമ്മുടെ അടുത്ത് വരികയും അവരിവിടുന്ന് ഇങ്ങോട്ട് വരികയും ഞങ്ങൾ അങ്ങോട്ട് അങ്ങനെ മാറി മാറി നിന്ന് നമുക്ക് വീട് സൗകര്യങ്ങൾ കുറവായതുകൊണ്ട് നമ്മളൊരു വീടെടുത്തു വാടകയ്ക്ക്, അത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മൾ അവിടെ നിന്നു. അപ്പോൾ പിന്നെ ഇളയ മോനെന്ന് പറഞ്ഞാൽ ഇരട്ടയിലെ രണ്ടാമത്തെ ഇരട്ട കുട്ടികളാണ്. അവരുടെ ഇളയ ഇളയാളാണ് വിവാഹം കഴിച്ചത്. അപ്പോൾ ആ ആൾ അവരിവിടെ താമസിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ആ ആൾ അതിൻ്റെ ഒറ്റയും പിന്നെ നമ്മളിവിടെ വരുന്നു പോകുന്നു, ഇവിടെയുള്ള ജോലികളും കാര്യങ്ങളും അത്യാവശ്യമുള്ളതൊക്കെ നമ്മൾ ചെയ്യുന്നു എടുക്കുന്നു. അങ്ങനെ വേറെ സൗകര്യക്കുറവുകൊണ്ട് നമ്മൾ വേറെ വീട് കൂടെ എടുത്തു എന്നേ ഉള്ളൂ. അങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ആയിക്കഴിഞ്ഞപ്പം പിന്നെ അവൾക്ക് വിശേഷമൊക്കെ ആയി. പിന്നെ അവിടെ വീട്ടുകാരുമായിട്ടൊക്കെ അവൾക്ക് സഹകരണങ്ങളും കാര്യങ്ങളും ഒക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ വീട്ടിൽ നിൽക്കുന്നതോ ഒന്നും അവൾക്ക് ഇഷ്ടമല്ലാതായി. പിന്നെ ഇവിടെ വേറെ ആരുമില്ല, ഇവിടെ അവർ മാത്രമായിരുന്നു. ഞങ്ങൾ വന്നു പോകുന്നതേ ഉള്ളായിരുന്നു. അപ്പോൾ കൂട്ടുകാർ മനസ്സിലാക്കിക്കോണം, ഞങ്ങളിവിടെ വന്നു പോകുന്നതേ ഉള്ളൂ. ഞങ്ങളിവിടെ ഒരന്തി പോലും ഞങ്ങൾ കിടന്നിട്ടില്ല. അവരെ അവരെ ഏൽപ്പിച്ചേക്കുമായിരുന്നു. അപ്പോൾ മൂത്ത മരുമോളും എല്ലാം എൻ്റെ അടുത്തോട്ട് അങ്ങോട്ടങ്ങ് വരുത്തതേ ഉള്ളൂ. അവർ അവളും ഞാനും ഇവിടെ ഉണ്ടെങ്കിലേ ഇങ്ങോട്ട് വരികയും പോവുകയും ചെയ്യത്തുള്ളായിരുന്നു. പക്ഷേ അവൾക്ക് ഇവിടെ നിൽക്കുന്നതിനകത്ത് ബുദ്ധിമുട്ടും പ്രയാസങ്ങളുമായി. പിന്നെ വിശേഷമൊക്കെ ആയിക്കഴിഞ്ഞു. അഞ്ചാറ് മാസം വരെ നമ്മുടെ വീട്ടിൽ തന്നെ നിന്നു. അപ്പം നമ്മൾ പോവുകയും വരികയും അവിടെ കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കുന്നുണ്ട്. എങ്കിൽ തന്നെയും നമ്മളിവിടെ രാത്രി നിൽ തങ്ങത്തില്ല. പകൽ നമ്മളെല്ലാം വന്ന് അവിടെ കാര്യങ്ങളൊക്കെ നോക്കുകയും എടുക്കുകയും നമ്മളത്ര സ്നേഹിച്ചും പറഞ്ഞ് നമ്മൾ കൊണ്ട് നടന്നു. പക്ഷേ എന്ത് കാരണത്താലാണെന്നറിയത്തില്ല, എന്തോ കാരണത്താൽ അവൾക്ക് ഇവിടെ നിൽക്കുന്നതിനകത്ത് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമായി. അങ്ങനെ പിന്നെ അവൾ അവളുടെ വീട്ടിൽ പോയി, എൻ്റെ മോനും കൂടെ പോയി. പിന്നെ അവർ ജീവിതമല്ലേ, മോന് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ അവനും കൂടെ പോയി. പിന്നെ ഈ വീട് പിന്നെ അനാധീനം പോലെ ഒറ്റ ഇവിടെ കിടന്നു. കൊച്ചു മോനും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ സ്കൂളിൽ കഞ്ഞി വെക്കാൻ പോവാണ്. കഞ്ഞി വെച്ചിട്ട് ഇവിടെ വന്ന് ഇവിടുത്തെ ജോലികളും ചെയ്തിട്ട് ഞാൻ അവിടെ പോകും. അവിടുത്തെ വീട്ടിലെ കാര്യങ്ങൾ മോള് നോക്കും. അപ്പം ഇതെല്ലാം കൂടെ എനിക്ക് ഒറ്റയ്ക്കും പറ്റാതായി. പിന്നെ അത് തന്നെയല്ല, വീട്ടിലും ആരുമില്ല. ഒത്തിരിയും കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് എൻ്റെ കൂടപ്പിറപ്പും എൻ്റെ അച്ഛനും എനിക്ക് ഇവർ രണ്ടുപേരും മരിച്ചുപോയി. ഇവർ രണ്ടുപേരും കൂടി വീട് വെച്ച് തന്നതാണിത്. അപ്പോൾ നമുക്കിത് കളഞ്ഞു കുളിക്കാൻ നമുക്ക് തോന്നുന്നില്ല. അപ്പോൾ കൊച്ചു ഇരട്ടയിലെ മൂത്ത മോനോട് വിവാഹം കഴിക്കാൻ പറഞ്ഞപ്പോൾ അയാൾക്ക് ഇപ്പോഴേ കല്യാണം വേണ്ട, അപ്പോൾ വീട് നോക്കാൻ ആരുമില്ല എന്നായി. പിന്നെ തിരിച്ച് ഞങ്ങൾ പിന്നെ ഇങ്ങ് വന്നു. കാരണം കുഞ്ഞുങ്ങൾ താമസിച്ചോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് നമ്മൾ മാറിയത്. അപ്പോൾ അവർക്ക് പറ്റുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? കുഞ്ഞുങ്ങൾക്ക് താല്പര്യമുണ്ട്, പക്ഷെ വന്നു കയറുന്ന പെണ്ണും അതുപോലെ ആയിരിക്കണം. ഇല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളെ കൊണ്ട് പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ ഇവിടുന്ന് പോയി. അപ്പം ഈ വീട് പിന്നെ വീട്ടിലാരും ഇല്ലാതായി. അങ്ങനെ പിന്നെ ഞങ്ങൾ വീണ്ടും പിന്നെയും തിരിച്ചിവിടെ പോന്നു. എങ്കിൽ തന്നെയും നമ്മളിങ്ങ് പോന്നെങ്കിലും ഇനിയിപ്പോൾ ഒരാളുടെ കല്യാണം കഴിക്കാനുണ്ടല്ലോ. അപ്പോൾ നമുക്ക് സ്ഥലം കുറവാണെന്ന് കൂട്ടുകാരോട് പറഞ്ഞല്ലോ. ഞാൻ വീടിൻ്റെയൊക്കെ വീഡിയോ എടുത്തിട്ടിട്ടുണ്ടായിരുന്നെങ്കിലും നാളെ ഇടുന്ന വീഡിയോയ്ക്കകത്ത് ഇട്ടോളാം. രാത്രി ആയതുകൊണ്ട് വീഡിയോ എടുത്താൽ മൊത്തത്തിൽ കിട്ടത്തില്ല, വീഡിയോ എടുത്തിടാം. അതുകൊണ്ട് തന്നെയാണ് നമ്മളിപ്പോൾ അടുക്കളയെ ഒന്ന് വലുതാക്കി, വർക്ക് ഏരിയ ഒന്ന് ചെറുതായിട്ടൊന്ന് വലുതാക്കി, ഒരു റൂമും കൂടെ ഇറക്കി. അപ്പം നാളെ ഒരു സമയത്ത് ഇനി ഇവിടെ നിൽക്കുന്നവൻ കല്യാണം കഴിച്ചാലും നമ്മൾ ഇവിടുന്ന് മാറണ്ട എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ഒരു റൂമും കൂടെ ഇപ്പം ഇറക്കി നമ്മൾ ഇങ്ങോട്ട് മാറിയത്. അപ്പോൾ ഇത് നമ്മുടെ സ്വന്തം വീടാണ്. എൻ്റെ പേരിൽ കിടക്കുന്ന വീടും സ്ഥലവുമാണ്. നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ്. വീടും സ്ഥലവും എല്ലാം പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ്. ഇപ്പം കൂട്ടുകാരിക്ക് മനസ്സിലായി. ഇത് നമ്മൾ മെസ്സേജായിട്ട് അയച്ചാൽ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ സ്വന്തം വീടാണ്. അപ്പോൾ അവിടെയാണ് ഇപ്പം നമ്മൾ വീട് പണിയൊക്കെ നടന്നുകൊണ്ടിരുന്നെന്ന് പറഞ്ഞത്. ഇപ്പം അവിടെ ഒന്നുകൂടെ നമ്മൾ പാല് കാച്ചി പുകയടുപ്പൊക്കെ വെച്ച്, ഒരാഗ്രഹമായിരുന്നു പുകയടുപ്പും ഗ്രില്ലിട്ട ഒരു അടുക്കളയും ഭയങ്കര ആഗ്രഹമായിരുന്നു. എന്തായാലും ഇപ്പം അത് സാധിച്ചു.
അങ്ങനെ അതാണ് കൂട്ടുകാരെ കാരണം കേട്ടോ. നമ്മുടെ ഇത് സ്വന്തം നമ്മുടെ വീടാണ്. ഇനിയിപ്പോൾ നമ്മൾ മാറാതിരിക്കാനെ കൊണ്ടാണ് നമ്മൾ ഒരു മുറിയും കൂടി ഇങ്ങോട്ട് ഇറക്കിയത്. അപ്പം മനസ്സിലായോ എൻ്റെ കൂട്ടുകാരിക്ക്? ഇങ്ങനെ കമൻ്റ് ഇട്ട് എന്നോട് ഇങ്ങനെ ചോദിച്ചതിനകത്ത് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഇങ്ങനെ ചോദിച്ചാലല്ലേ നമുക്ക് പറയാനും എടുക്കാനും പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ എന്ത് കാര്യങ്ങളാണേലും ഇതുപോലെ എന്നോട് കമൻറ്റിലൂടെ എന്നോട് ചോദിച്ചോണം കേട്ടോ. അപ്പം ഞാൻ എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. അറിയാവുന്നതെന്നല്ല, നമ്മുടെ കാര്യങ്ങൾ നമുക്കറിയാമല്ലോ, അപ്പം അതൊക്കെ ഞാൻ പറഞ്ഞു തരാം. പിന്നെ വേറെ എന്താണ്? അപ്പോൾ മരുമോള് ലൈഫ് ലൈനിലെ നഴ്സാണ് അടൂര്. മോള് പത്തനംതിട്ട മുത്തൂറ്റ് നഴ്സാണ്. ഇവർ രണ്ടുപേരും ഒന്നിച്ചാണ് പോയതും പഠിച്ചതും. രണ്ടിടത്തായിട്ട് ജോലി കിട്ടിയെന്നേ ഉള്ളൂ. മരുമോക്ക് നൈറ്റില്ല, കുഞ്ഞുണ്ടായതുകൊണ്ട് നൈറ്റില്ല. പിന്നെ മോന് അയ്യോ മോക്ക് നൈറ്റുണ്ട്. മോടെ കല്യാണം കഴിഞ്ഞിട്ടില്ല. പിന്നെ പിന്നെ ഇപ്പോൾ മൂത്ത മോനും കുഞ്ഞുമൊക്കെ ഇന്ന് മോടെ മരുമോടെ പിറന്നാളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞങ്ങളിവിടെ ചടങ്ങ് നടത്തി. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഇവിടെ പിടിച്ച് നിർത്തി അവളെ. പിന്നെ എന്നാലും അവിടെയും ഇവിടെയുമായിട്ട് ഇപ്പോൾ അവർ നിൽക്കുവാണ്. അപ്പോൾ ഈ കൊച്ചവർ പോയതിന് ശേഷം ഇടയ്ക്ക് ഞാൻ ഈ രണ്ടിടത്തൂടെ ഓടുന്ന കാരണം കൊണ്ട് മൂത്ത മരുമോൾ എന്നോട് പറഞ്ഞു, അമ്മേ ഞങ്ങൾ കുറച്ച് ദിവസം ഇവിടെ വന്ന് നിൽക്കാം, ഇവിടെ നിന്നിട്ട് വീടും കാര്യങ്ങളൊക്കെ നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് അതും ഒരു ശാശ്വതമല്ല. കാരണം അവൾ അവിടെ അച്ഛനും അമ്മയും കിടക്കുന്നു. അപ്പം നമ്മൾ അവരെ ഇവിടെ പിടിച്ചു നിർത്തുക എന്ന് പറഞ്ഞാൽ അത് ശരിയായിട്ടുള്ള കാര്യമല്ല. അപ്പം ഞാൻ പിന്നെ വിചാരിച്ചത് നമ്മളിങ്ങോട്ടേക്ക് മാറാമെന്ന്. അങ്ങനെയാണ് ഇങ്ങോട്ട് മാറിയത്. അപ്പം മനസ്സിലായോ? അപ്പോൾ എൻ്റെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ എല്ലാ കൂട്ടുകാരും കമൻ്റ് ഇടണം. ബായ് കൂട്ടുകാരേ.